വ്യവസായ മന്ത്രി ആരാ? ആ, വ്യവസായ മന്ത്രി.
നമ്മളെ എന്നാണ് മരുമോൻ.
അതന്നെ. വേറെ വേറെ.
റിയാസ്.
ഈ ഒരു 1 കിലോ ഉള്ളിന്റെ റേറ്റ് എത്രയാന്ന് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആർക്ക് തരും? 20. 26. ഇത് 9 റുപ്യ കിട്ടും നമുക്ക്. എന്റെ മക്കളെ, പച്ചക്കറികളെല്ലാം തീപ്പാറും ഓഫർ. കേബേജ്, വെള്ളേരി, കപ്പ, മധുരക്കിഴങ്ങ്, വൈതന, ഇതിൽ ഏതെടുത്താലും 19.
മത്തന് 9 രൂപ.
1 കിലോ ഉള്ളിക്ക് 9 റുപ്യ. ഇനി ക്ഷീണം തോന്നും അന്നേരം കുടിച്ചോ സിട്രസ്. സിട്രസിന് വെറും 99. നേന്ത്രപ്പായ എടുത്താലും പച്ചക്കായ എടുത്താലും 35. ഇനിയിപ്പോ പപ്പായ വേണ്ടെങ്കിൽ അതോ 35.
കടല 69.
വൻപയർ 89.
ചെറുപയർ 99. എടുത്തോടിക്ക മക്കളെ, വെല്ലത്തിന് വെറും 49. ഇനി നിങ്ങളെ തടി ഇതുപോലെ ഉണ്ടാവും. 5 കിലോ നൂറ് 199. പി കെ ആട്ട 229. പവൻ വെളിച്ചെണ്ണയ്ക്ക് 269. റെഡ് ലാബിന് 99. അജ്മീടെ പുട്ടുപൊടിയാലും പത്തിരിപ്പൊടിയാലും 5 കിലോന് വെറും 299. ഇനി നിങ്ങളെ ക്ഷീണം മാറും. സ്ലൈസിന് വെറും 49. പെപ്സിയോ സെവനപ്പ് എടുത്തു കഴിഞ്ഞാൽ 69.
ഗ്രീൻ പീസ് ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
സാമ്പാർ പൊടി ഒന്നെടുത്തൊന്ന് ഫ്രീ.
നന്ദിനിക്ക് 329. ചേച്ചിമാരിലേതാ വെറുതെ എന്നൊക്കെ ഇന്നാ പണിയെടുത്തോ. 9 വാട്സിന്റെ ബൾബിന് 35. അങ്ങനെ പണിയെടുക്കും. ഇനി പെണ്ണുങ്ങളെല്ലാം ഉറങ്ങും വരെ തിരുമ്പലായിരിക്കും. ബാർ സോപ്പിന് 59. മോറ ലിക്വിഡിന് 299. ഇനി ഒരു 500 ആള് പോലെ വിരുന്ന് വന്നാലും പേടിക്കണ്ട. 6 പീസ് ഗ്ലാസിന് 99. ഇനി പോയി കിടക്കണം എന്ന് പറയും നിങ്ങളാടാ. അങ്ങനെയാണ് ബെഡ്ഷീറ്റും 99.
കാസ്ട്രോൾ 299.
ചൂലിന് 39, മാപ്പിന് 59, അല്ല മോപ്പിന് 59. ഇനി നിങ്ങളെ ഷർട്ടും ചളയ വളയുന്നുണ്ടാവും. ഇസ്തിരിപ്പെട്ടിക്കും കെറ്റിലും 499. പ്രീതിന്റെ 750 വാട്സ് മിക്സി 3399. വാങ്ങുന്നാൽ ഇപ്പം വാങ്ങിക്കോ. ട്യൂബാർ വെറും 1299. ഞെക്കിയാ ചേട് വന്ന് ഈ ഒരു സാധനത്തിന് 199. 3 വർഷം വാറണ്ടിയുള്ള ഈ ഒരു 3 ട്രോളിക്കും കൂടി വെറും 5999. ഇനിയിപ്പോ നിങ്ങൾക്ക് ക്രിസ്മസിന്റെ കിൽപ്പാൻ തിരിയണം വേണ്ടെങ്കിൽ എല്ലാം വന്ന് വാങ്ങിക്കോ. എല്ലാത്തിനും 10% ഓഫർ. അപ്പൊ നമ്മളെ പേരാമ്പ്ര ബാദുഷയിൽ ഡിസംബർ 6, 7 ബിഗ് ഡേ ബിഗ് സെയിൽ.